Hi, hello dear students, welcome back to futureplusacademy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2025 ഡിസംബറിലേക്കുള്ള ടേം എൻഡ് എക്സാമിനേഷന്റെ ഡേറ്റും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതാണ്. അതായത് നിങ്ങൾക്ക് എങ്ങനെയാണ് പരീക്ഷ കാര്യങ്ങൾ, പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നു, നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്ത് തുടങ്ങാം, എക്സാമിന് രജിസ്റ്റർ ചെയ്ത് തുടങ്ങാം, ഒരു പേപ്പറിന് 200 രൂപ വെച്ചിട്ടാണ് രജിസ്ട്രേഷൻ എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പൊ എക്സാം രജിസ്ട്രേഷൻ പാർട്ടിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ അതിന്റെ നോട്ടിഫിക്കേഷൻ പറഞ്ഞ സമയത്ത് ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. എന്താണ് ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരീക്ഷ വന്നു അല്ലെങ്കിൽ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ തന്നെയാണ് ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ്. അതിന്റെ കൂടെ പരീക്ഷ ഏത് സമയത്ത്, എപ്പോൾ, വിത്ത് ഡേറ്റ് എങ്ങനെ നടക്കും, ഏതൊക്കെ ദിവസങ്ങളിൽ നടക്കും എന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽഡ് ഇതിനെയാണ് നമ്മൾ ഇഗ്നോയിൽ ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിലവിൽ ഇപ്പൊ ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് പ്രകാരം ഡിസംബർ 1-നാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് പരീക്ഷ എൻഡ് ചെയ്യുന്നത് ജാനുവരി 8-ാം തീയതിയാണ്. അപ്പൊ ആ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്കിപ്പോ BA English പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 8 സബ്ജക്റ്റുകൾ ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ആ പറഞ്ഞ ഡേറ്റിനുള്ളിൽ ഡിസംബർ 1-ാം തീയതി മുതൽ ജാനുവരി 8-ാം തീയതി വരെയുള്ള ഡേറ്റുകളിലായിരിക്കും പരീക്ഷ നടക്കുക. അപ്പൊ എന്തിനാണ് IGNOU already tentative date sheet ഇപ്പൊ തന്നെ റിലീസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അബ്രോഡൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ നാട്ടിൽ വന്ന് പരീക്ഷ എഴുതാൻ ഉള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു പർട്ടിക്കുലർ സമയം ഓൾറെഡി പറയും. അപ്പൊ ഇതിൽ വല്ല മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും അല്ലെ? ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ഡേറ്റ് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്യുന്നു. അതിന്റെ ഉള്ളില് സബ്ജക്റ്റുകൾ പരീക്ഷ ഇപ്പോൾ ഓരോ ഇപ്പൊ എൻവയോൺമെന്റൽ സ്റ്റഡീസ് ഒരു ദിവസമാണെങ്കിൽ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി എക്സാമിന്റെ ഡേറ്റുമായിട്ട് സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക. Thank you so much.